കരുണക്കടലെന്റെ മൗല നൂറുള്ള കാവൽ താ എന്നിൽ ജമാലുള്ള.
പ്രിയമുള്ളവരെ, ഇത് അഗത്തി പഴയ പള്ളിയാണ്. പഴയ പള്ളി എന്ന് പറയുമ്പോൾ പഴയ ജുമാഅത്ത് പള്ളിയാണ്. ഇപ്പോൾ ഈ മെമ്പറുകളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള പള്ളികൾ അഗത്തി മാത്രമല്ല, അമീനി, കവരത്തി അങ്ങനെയുള്ള ദ്വീപുകളിലൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ഈ പള്ളിയിലേക്കൊന്ന് കയറി നോക്കാം. ഈ പള്ളിയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. ഏതായാലും പഴമ ചോരാതെ വിശാലമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് അഗത്തി പഴയ പള്ളി. ചുമരൊക്കെ കണ്ടോ, പുട്ടിയിട്ട മാതിരിയുണ്ട്, നല്ല മിനുസമായിട്ട് കിടക്കുന്നുണ്ട്. ഇത് ചുണ്ണാമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. പണ്ട് കാലത്ത് കുമ്മായം ചിട്ടുണ്ടാക്കുന്ന ചുണ്ണാമ്പ്, ദ്വീപിൽ നൂറെന്ന് പറയും. അങ്ങനെയുള്ള ചുണ്ണാമ്പ് കൊണ്ട് തേപ്പുണ്ടാക്കിയതാണ്. 100-300 കൊല്ലം പഴക്കമുള്ള പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് പറയാനുള്ള കാരണം, ഈ പള്ളിയുടെ നേരെ മുൻവശത്ത് ഒരു മക്ബറുണ്ട്. അതായത് മുൻവശത്തെന്ന് പറയുമ്പോൾ തെക്ക് കിഴക്കായിട്ട് നേരെ റോഡ് സൈഡിൽ കാണുന്ന ഒരു മക്ബറ. അത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ജലാൽ മൗല മസ്താൻ അഥവാ മംഗലാപുരത്ത് ജുമാഅത്ത് പള്ളിയുടെ മുൻവശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ജലാൽ മൗല മസ്താൻ, കവരത്തി ദ്വീപാണ് സ്വദേശം. ആ മഹാനവറുകളുടെ മകൻ്റെ മക്ബറയാണ്. അവരഗത്തിയിലൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അഗത്തിയിലെ വടക്കളപുര എന്ന് പറയുന്ന വീട്ടിലാണ് മഹാനവറുകൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവിടുത്തെ കുഞ്ഞിബി എന്ന് പറയുന്ന മഹദിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു സന്താനമാണ് മുഹമ്മദ് ഫതഹുല്ല എന്ന് പറയുന്ന മകൻ. ആ മകൻ്റെ മക്ബറയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ പള്ളിയിലേക്ക് എത്താൻ അഗത്തിയിലെ ഈസ്റ്റേൺ ജെട്ടിയിലായാലും ഈ വെസ്റ്റേൺ സൈഡിലെ ജെട്ടിയിലായാലും ഇനി എയർപോർട്ടിലായാലും എത്താനുള്ള വഴിയെന്ന് പറയുന്നത്, എയർപോർട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ നേരെ വരിക. നേരെ ആ റൂട്ടിലൂടെ വരുമ്പോൾ കിഴക്ക് വശത്ത് കാണുന്ന കുറച്ച് ദൂരം പോയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇനി ഈസ്റ്റേൺ ജെട്ടിയിൽ ഇറങ്ങുകയാണെങ്കിലോ വടക്കോട്ടുള്ള റോഡിലൂടെ വരികയും ആദ്യത്തെ ടേണിങ്ങിലൂടെ ഇടത്തോട്ട് തിരിഞ്ഞാൽ പിന്നീട് കാണുന്ന ജംഗ്ഷനിൽ തലയുയർത്തി നിൽക്കുന്ന, പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ആ പള്ളിയാണ് പഴയ പള്ളി. ആ പള്ളിയുടെ മുറ്റത്താണ് ഈ മക്ബറുള്ളത്. ഇനി പടിഞ്ഞാറ് ജെട്ടിയിലാണ് ഇറങ്ങുന്നതാണെങ്കിൽ ബീച്ച് റോഡിലൂടെയോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തുള്ള മെയിൻ റോഡിലൂടെയോ പടിഞ്ഞാറ് റോഡിലൂടെ ഏത് റോഡിലൂടെ വന്നാലും ഈ പള്ളിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഏതായാലും ഈ മക്ബറ ബഹുമാനപ്പെട്ട മുഹമ്മദ് ജലാൽ മൗല മസ്താൻ്റെ അഗത്തിയിലുള്ള വടക്കളപുര കുഞ്ഞിബി എന്ന് പറയുന്ന
മഹദിയിലുണ്ടായ മുഹമ്മദ് ഫത്തഹുല്ലായുടെ
അവരുടെ മക്ബറയാണ്. ആ വീട് ഈ പള്ളിയുടെ നേരെ മുൻവശത്താണ്. നേരെ ആ റോഡിൻ്റെ കിഴക്ക് ഭാഗത്താണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ആ വീടില്ല, വീട് പൊളിഞ്ഞു പോയി. അവിടെ തറയൊക്കെ എപ്പോഴും കാണാം. ഏതായാലും അവരുടെ മക്ബറയാണ്.
ചാരത്ത് ചേർത്തിയ ശൈഖുല്ലില്ലാ ജലാലുല്ലാ. അസ്സലാത്തു വസ്സലാം.